കാട്ടാന ശല്യം രൂക്ഷമായ കിഴക്കൻ മേഖലയിൽ ഫലപ്രദമായ രീതിയിൽ ട്രെഞ്ചുകൾ നിർമ്മിക്കാത്തത് വന്യമൃഗശല്യം രൂക്ഷമാകാൻ കാരണമാകുന്നെന്ന് പരാതി. വന്യമൃഗങ്ങളുടെ വിഹാര കേന്ദ്രമായ തെന്മല ഗ്രാമപഞ്ചായത്ത് ഒന്നാം വാർഡിലെ ചെറുകടവിലും മറ്റും നിർമ്മിച്ചിരിക്കുന്ന ട്രെഞ്ചുകളാണ് ഫലപ്രദമാകാതെ പോകുന്നത്.
കിഴക്കൻ മലയോര മേഖലയിൽ വ്യാപകമായ വന്യമൃഗശല്യം ആ, രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. കർഷകന് ജീവിക്കാനാവാത്ത സാഹചര്യം. ആനയുടെയും കാട്ടുപന്നികളുടെയും പുലി, കടുവ, അതുപോലെ തന്നെയുള്ള വന്യജീവികളുടെ ആക്രമണം വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ പ്രദേശത്ത് ആ, സോളാർ ഫെൻസിങ് നേരത്തെ ഉണ്ടായിരുന്നുവെങ്കിലും അതൊന്നും ഒരു ശാശ്വതമായ പരിഹാരമല്ലാത്ത അവസ്ഥയാണ് ഉള്ളത്.
കാട്ടാനകളെ തുരത്തി ജനവാസ മേഖലയെ സംരക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് വന്യമൃഗങ്ങൾ കൂടുതലായി കണ്ടുവരുന്ന പ്രദേശങ്ങളിൽ ട്രെഞ്ചുകൾ നിർമ്മിച്ചിട്ടുള്ളത്. താഴ്ന്ന പ്രദേശങ്ങളിൽ നിർമ്മിച്ചിരിക്കുന്ന ട്രെഞ്ചുകൾ മഴക്കാലമാകുമ്പോൾ ചെളിയും മണ്ണും നിറഞ്ഞ് നികരുകയും ഇതുവഴി ആനകൾ ജനവാസ മേഖലയിൽ എത്തുന്നതും പതിവായിരിക്കുകയാണ്. ട്രെഞ്ചുകൾ നിർമ്മിക്കുമ്പോൾ അതിനുള്ളിലെ കരിമ്പാറകൾ നീക്കം ചെയ്യാൻ നിർമ്മാണ ഉദ്യോഗസ്ഥർ തയ്യാറായിട്ടില്ല. ഫലപ്രദമായ രീതിയിൽ ട്രെഞ്ചുകൾ നിർമ്മിച്ച് വന്യമൃഗങ്ങളിൽ നിന്നും കൃഷിയെയും പ്രദേശത്തെ കുടുംബങ്ങളെയും സംരക്ഷിക്കണമെന്നാണ് നാട്ടുകാർ പറയുന്നത്.
സോളാർ ഫെൻസിങ് പരിഹാരമല്ലെന്ന് കണ്ടുകൊണ്ട് ഗവൺമെന്റ് ആ, ട്രഞ്ചുകൾ നിർമ്മിച്ചു നൽകി. ട്രഞ്ചുകൾ പലയിടങ്ങളിലും ട്രഞ്ചുകൾ നിർ- നിർമ്മിച്ചു നൽകിയെങ്കിലും ട്രഞ്ചുകളെല്ലാം പൂർത്തിയാക്കുവാൻ കഴിഞ്ഞിട്ടില്ല. മാത്രമല്ല, ഈ ട്രഞ്ചുകളിൽ ചില പോരായ്മകളുണ്ട്. ട്രഞ്ച് മാത്രമേ ഒരു പക്ഷേ ഈ കാട്ടാനയിൽ നിന്നും ജനങ്ങളെയും ജനവാസ മേഖലയെയും സംരക്ഷിക്കാൻ കഴിയൂ എന്നാകിലും ഈ ട്രഞ്ചിലും ചില ആ, പോരായ്മകളുണ്ട്. അതായത് ഈ ട്രഞ്ച് എടുക്കുന്ന ഭാഗത്ത് വലിയ കരിമ്പാറകൾ ഇരിപ്പുണ്ട്. ഈ പാറകൾ പൊട്ടിക്കുവാനുള്ള ഒരു സംവിധാനം ഇതുവരെ ഉണ്ടായിട്ടില്ല. ഒന്ന്. രണ്ട്, നല്ല നല്ല മഴക്കാലമായതിനാൽ കുത്തൊലിപ്പ് ഒ- ഉണ്ടായി ഈ താഴ്ന്ന പ്രദേശങ്ങളിലേക്ക് ഒഴുകി വരുന്ന മണ്ണ് വന്ന് ട്രഞ്ച് നികരുകയാണ്. ഈ നികരുന്ന പ്രദേശത്തു കൂടി നിർവാധം ആനയ്ക്ക് കയറാനും ഇറങ്ങാനും കഴിയുന്നുണ്ട്. അത് ആ, ഒന്ന് പരിഹരിക്കുന്നതിനു കൂടി ആ, അധികാരികൾ ശ്രദ്ധിക്കണം എന്നാണ് ആ, സൂചിപ്പിക്കാനുള്ളത്.
ഇതിന് അടിയന്തരമായി പരിഹാരം കണ്ടില്ലെങ്കിൽ ജനവാസ മേഖലയെ ദുരിതത്തിലേക്ക് തള്ളിവിടുകയാണ് അധികൃതർ ചെയ്യുന്നത്. വന്യമൃഗങ്ങൾ കാരണം പൊറുതിമുട്ടിയിരിക്കുകയാണ് പ്രദേശത്തെ കർഷകർ. കാട്ടാനകൾ കൂട്ടത്തോടെ എത്തി കൃഷി നശിപ്പിക്കുന്നതും ഇവിടുത്തെ പതിവ് കാഴ്ചയാണ്. തോടുകൾ കടന്നുപോകുന്ന ഭാഗങ്ങളിൽ ട്രെഞ്ചുകൾക്ക് പകരം റെയിൽ ഫെൻസിംഗ്, സോളാർ ഫെൻസിംഗ് നൽകിക്കൊണ്ട് വന്യമൃഗങ്ങളിൽ നിന്ന് ജനവാസ മേഖലയെ സംരക്ഷിക്കണമെന്ന് പത്തനാപുരം കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് സുധീർ മലയിൽ ആവശ്യപ്പെട്ടു.
കർഷകരുടെ കാർഷിക വിളകൾ നിരവധിയായി നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഈ ട്രഞ്ച് എന്ന പരിഹാര മാർഗം ആ, കൂടുതൽ ആ, പ്രയോജനപ്രദമാം വിധത്തിലേക്ക് ആ, കൊണ്ടുവന്നാൽ ആ നാടിനെയും അവിടുത്തെ നാട്ടുകാരെയും കർഷകരെയും ആ ജനവാസ മേഖലയെ ആകെ സംരക്ഷിക്കാൻ കഴിയും എന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്. അതുപോലെ തന്നെ വളരെ ആ, ഭീതിജനകമായ അന്തരീക്ഷത്തിലൂടെയാണ് ജനങ്ങൾ കടന്നു പോകുന്നത്. എന്തും ഏത് സമയത്തും സംഭവിക്കാൻ കഴിയും, സംഭവിക്കാവുന്ന തരത്തിലൂടെയാണ് ഇപ്പോൾ ഇത് കടന്നു പോകുന്നത്. അതുകൊണ്ട് അടിയന്തരമായി ആ, ട്രെഞ്ചെങ്കിൽ ട്രെഞ്ച് തന്നെ നൽകിക്കൊണ്ട് ആ, ആളുകളെ സംരക്ഷിക്കുവാൻ വേണ്ടിയിട്ട്. ഈ ട്രെഞ്ച് തന്നെ കടന്നു പോകുന്ന വഴിയിലുള്ള ചില തോടുകളുണ്ട്. ഈ തോടുകളിൽ ട്രെഞ്ച് ആ, ഒരു ശാശ്വത പരിഹാരമല്ല എന്നുള്ളത് കൊണ്ട് ആ പ്രദേശങ്ങളിലൂടെ ആ- ആനയ്ക്ക് കയറാനും ഇറങ്ങാനുമുള്ള സാഹചര്യം കൂടിയുണ്ട്. അത് മാറ്റുന്നതിന് വേണ്ടി അവിടെ ആ, റെയിൽ ആ, ഫെൻസിങ്ങോ അല്ലെങ്കിൽ അത് അവിടെ സോളാർ ഫെൻസിങ്ങിന്റെ ഹാങ്ങിങ് ഫെൻസിങ്ങോ നൽകി അത് ആ, ആ പ്രദേശത്തെ കൂടി അടച്ച് ആനയിൽ നിന്ന് ജനവാസ മേഖലയെ സംരക്ഷിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
News bureau, Thenmala.